കഴിഞ്ഞ ദിവസമായിരുന്നു മലയാള സിനിമയുടെ അമ്മമുഖമായ kaviyoor ponnamma വിട പറഞ്ഞത്. മലയാളികളെ ഒന്നടങ്കം വേദനിപ്പിച്ച വിയോഗം തന്നെയും തളർത്തിയെന്നാണ് നടി നവ്യ നായർ പറയുന്നത്. കവിയൂർ പൊന്നമ്മയുടെ അവസാന നാളുകളിൽ നേരിട്ടൊന്ന് കാണാൻ സാധിച്ചില്ല എന്നും അതിൽ ഏറെ കുറ്റബോധമുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ നവ്യ നായർ പറയുന്നു. എന്തു തിരക്കിൻ്റെ പേരിലായാലും നേരിൽ കാണാൻ സാധിക്കാതിരുന്നത് ന്യായീകരിക്കാൻ കഴിയില്ലാത്തതാണെന്ന് നവ്യ കുറിക്കുന്നു. മരണവാർത്ത അറിയുന്ന സമയത്ത് താൻ നാട്ടിലില്ല. പക്ഷേ ഒരു കുഞ്ഞിനെ പോലെ ചിരിക്കുന്ന ആ മുഖം എന്നും മനസ്സിലുണ്ട്. നേരിൽ കാണാൻ സാധിക്കാത്തതിൽ ഏറെ കുറ്റബോധമുണ്ടെന്നും മാപ്പാക്കണമെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ നവ്യ പറയുന്നു. അവസാന സമയത്ത് ഒന്ന് വന്ന് കാണാൻ സാധിച്ചില്ല എനിക്ക്. എന്ത് തിരക്കിൻ്റെ പേരിലായാലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ പിരിയുമ്പോഴും നാട്ടിൽ ഞാനില്ല. എനിക്ക് പക്ഷേ ഞാൻ ഇക്കിളിയാക്കുമ്പോൾ കുഞ്ഞിനെ പോലെ കുലുങ്ങിച്ചിരിക്കുന്ന ആ മുഖം തന്നെ മതി ഓർമ്മയിൽ സൂക്ഷിക്കാൻ. എൻ്റെ മുന്നിൽ കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത് പോലെ ഒരുങ്ങുവാൻ ഇരുന്നു തന്നതും എൻ്റെ മുടി കോതി പിന്നി തന്നതും ഒരുമിച്ചുറങ്ങിയതുമെല്ലാം മായാത്ത ഓർമ്മകൾ. സ്നേഹം മാത്രം തന്ന പൊന്നൂസേ, കുറ്റബോധം ഏറെയുണ്ട്, മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കുവാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർത്താൽ തീരാത്ത വേദനയായല്ലോ. നവ്യ ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.